Welcome to movie brand. സിനിമയെ കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് വർഷമായി ഒരു ധ്യാനമായി തപമായി കൊണ്ടു നടക്കുകയാണ് mammootty. ഇന്നും ഒരു പുതുമുഖ നടന്റെ ആവേശത്തോടെയാണ് ഓരോ കഥാപാത്രത്തിലേക്കും അദ്ദേഹം പ്രവേശിക്കുന്നത്. നാൽപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് മുൻപ് ദേവലോകം എന്ന ചിത്രത്തിൽ അഭിനയിക്കാനെത്തിയ മമ്മൂട്ടിയിൽ നിന്ന് ഇന്നത്തെ മമ്മൂട്ടിയിലേക്കുള്ള ദൂരം വളരെ വലുതാണ്. ഒരു മനുഷ്യന് നാല് പതിറ്റാണ്ടുകൾ കൊണ്ട് നേടാൻ കഴിയുന്നതിന്റെ പരമാവധി നേട്ടങ്ങൾ സ്വന്തമാക്കി അദ്ദേഹം. ഇന്ത്യയിലെ മികച്ച നടന്മാർ ആരൊക്കെയെന്ന് ചോദിച്ചാൽ ആദ്യ അഞ്ചിൽ ഉൾപ്പെടാൻ യോഗ്യതയുള്ള അയാൾ. എന്നാൽ mammootty സ്വയം വിലയിരുത്തുന്നത് താനൊരു ബോൺ ആക്ടർ അല്ല എന്നാണ്. അതായത് കഠിനാധ്വാനത്തിലൂടെ സ്വായത്തമാക്കിയ അഭിനയ മികവാണ് കഴിഞ്ഞ ഈ തിളങ്ങി നിൽക്കുന്നത്. മാത്രമല്ല, പ്രായം റിവേഴ്സ് ഗിയറിൽ സഞ്ചരിക്കുന്ന നടനെന്ന് കൂടിയാണ് ആരാധകർ അദ്ദേഹത്തെക്കുറിച്ച് പറയാറുള്ളത്. ആരോഗ്യത്തിലും ഫിറ്റ്നസിലും വളരെയേറെ ശ്രദ്ധ പുലർത്തുന്ന നടനാണ് mammootty. ഇപ്പോഴിതാ മമ്മൂട്ടിയുടെ ആഹാര രീതികളെക്കുറിച്ച് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ഡയറ്റീഷ്യൻ നതാഷ മോഹൻ. സമൂഹ മാധ്യമത്തിലൂടെയായിരുന്നു നതാഷ മോഹൻ ഇതേക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നത്. നതാഷയുടെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ, കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റുകൾ എന്നിവ ഓരോ തവണത്തെ ആഹാരത്തിലും ഉൾപ്പെടുന്നു. ശരീരത്തിലെ ജലാംശം നിലനിർത്തുന്നതിൽ mammootty എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ദിവസം മുഴുവൻ അദ്ദേഹം ധാരാളം വെള്ളം കുടിക്കാറുണ്ട്. ഒപ്പം ഭക്ഷണത്തിൽ പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. പരമാവധി പോഷകങ്ങൾക്കും ആന്റി ഓക്സിഡന്റുകൾക്കും വേണ്ടി നിറമുള്ള പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. മിതത്വം പ്രധാനമാണ്. ഇത് രുചിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്താൻ സഹായിക്കുന്നു. മികച്ച ഊർജ്ജനിലയ്ക്കും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും പൂർണ്ണവും സഹകരിച്ചിട്ടില്ലാത്തതുമായ ഭക്ഷണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പഞ്ചസാരയും ജങ്ക് ഫുഡും കഴിക്കുന്നത് കുറയ്ക്കുക. ഊർജ്ജനില സ്ഥിരമായി നിലനിർത്താനും ഭക്ഷണത്തോടുള്ള ആസക്തി ഒഴിവാക്കാനും കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിക്കുക. ഇടയ്ക്ക് വിശക്കുന്ന പക്ഷം ചെറിയ ലഘുഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താം. ആസ്വദിച്ച് കഴിക്കുന്നത് ശീലമാക്കുക. വിശപ്പിന്റെ സൂചനകൾ ശ്രദ്ധിച്ച് ഓരോ ഭക്ഷണവും ആസ്വദിച്ച് കഴിക്കുക. ഇത് ദഹനം മെച്ചപ്പെടുത്തും. കൃത്യമായ വ്യായാമം പിന്തുടരുന്ന വ്യക്തിയാണ് mammootty. അദ്ദേഹത്തെ പോലെ ആക്റ്റീവ് ആയിരിക്കുന്നതിന് വ്യായാമവും പോഷണവും കൈകോർക്കുന്ന ആശയം പിന്തുടരുക എന്നിവയാണ് മമ്മൂട്ടിയുടെ ചില ആരോഗ്യ രഹസ്യങ്ങൾ. അതേസമയം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ആയിരുന്നു മമ്മൂട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച വിവരങ്ങൾ പുറത്തെത്തുന്നത്. മമ്മൂട്ടിക്ക് കുടലിൽ അർബുദം സ്ഥിരീകരിച്ചു എന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിച്ചിരുന്നത്. എഴുപത്തിമൂന്നുകാരനായ നടൻ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി ഷൂട്ടിങ്ങിൽ നിന്നും മാറി നിൽക്കുകയാണെന്നും താരത്തെ ആശുപത്രിയിൽ പ്രവേശിച്ചെന്നും ആയിരുന്നു പ്രചരിച്ചിരുന്നത്. സിനിമാ മേഖലയിലെ പലരും മമ്മൂട്ടിക്ക് അസുഖമുണ്ടെന്ന് സ്ഥിരീകരിച്ചു. ബിഗ് ബോസ് താരം അഖിൽ മാരാർ, തമ്പി ആന്റണി, സംവിധായകൻ ജോസ് തോമസ് തുടങ്ങിയവരാണ് മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് വ്യക്തമാക്കിയത്. അതേസമയം മമ്മൂട്ടിയുടെ ആരോഗ്യത്തിന് വേണ്ടി ശബരിമലയിൽ mohanlal നേരിട്ട വഴിപാട് നടത്തിയതോടെ മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് ഏറെക്കുറെ പ്രേക്ഷകർ സ്ഥിരീകരിക്കുകയും ചെയ്യുകയായിരുന്നു. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിലാണ് നടൻ ഉഷപൂജ നടത്തിയത്. ഭാര്യ സുചിത്രയുടെ പേരിലും നടൻ വഴിപാട് അർപ്പിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഇപ്പോൾ എന്താണ് അവസ്ഥ, ചികിത്സയെ തുടരുകയാണോ എന്ന കാര്യത്തിലൊന്നും വ്യക്തതയില്ല.
എന്നാൽ എമ്പുരാൻ എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ചെന്നൈയിൽ നടന്ന പ്രസ് മീറ്റിൽ സംസാരിക്കവേ അദ്ദേഹം സുഖമായിരിക്കുന്നു, അദ്ദേഹത്തിന് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു, എല്ലാവർക്കും ഉണ്ടാകും, അത്ര മാത്രമേ ഉള്ളൂ, പേടിക്കാൻ ഒന്നുമില്ല എന്ന് mohanlal പറഞ്ഞിരുന്നു. സംവിധായകൻ ജോസ് തോമസ് പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നു. മമ്മൂട്ടിയുടെ പോലെ ഒരു മഹാനടന്റെ രോഗവിവരം മറച്ചുവെക്കേണ്ടത് ഒരു സാമാന്യ മര്യാദയാണെന്നതുകൊണ്ടായിരിക്കാം mammootty ഈ അടുത്ത കാലത്ത് തുടർച്ചയായി വോമിറ്റ് ചെയ്തു കൊണ്ടിരുന്നു. അതെന്തോ ഒരു രോഗത്തിന്റെ ലക്ഷണമാണെന്ന് തോന്നിയിട്ടാവണം പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. അതിലാണ് കുടൽ ക്യാൻസറിന്റെ ഒരു തുടക്കം റേഡിയേഷനിലൂടെ മാറ്റാൻ കഴിയുന്നത് കണ്ടെത്തുന്നത്. അതാണ് സംഭവിച്ചത്. ഇത് വാർത്തകളിലൂടെ പുറം ലോകം അറിയണമെന്ന് mammootty ആഗ്രഹിച്ചു കാണില്ല. കാരണം mammootty ആരാധിക്കുന്ന, സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അവരുടെ ഉള്ളിൽ ഒരു വേദന ഉണ്ടാക്കേണ്ട എന്ന് കരുതിയാണ്. അത് അസുഖ വിവരം അറിഞ്ഞാൽ അദ്ദേഹത്തിന് ചാൻസ് നഷ്ടപ്പെടുമെന്ന് അറിഞ്ഞത് കൊണ്ടൊന്നുമല്ല. എനിക്ക് പരിചയമുള്ള കാലം തൊട്ട് അദ്ദേഹം മദ്യപിച്ചിട്ടില്ല. ആഹാര കാര്യങ്ങളിൽ കൃത്യനിഷ്ഠയുള്ള ആളാണ്. എൺപത്തഞ്ച് തൊണ്ണൂറ് കാലഘട്ടത്തിലൊക്കെ അദ്ദേഹം സിഗരറ്റ് വലിക്കുമായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, ജോൺ പ്ലെയേഴ്സ് എന്ന സിഗരറ്റ് ടിന്നിലാണ് കൊണ്ട് വയ്ക്കാറുള്ളത്. അത് ഇടയ്ക്കിരുന്ന് വലിക്കുന്നത് കാണാറുണ്ട്. അതിനുശേഷം പിന്നീട് അദ്ദേഹം അതും അവസാനിപ്പിച്ചു. ഇന്നുവരെ മദ്യപിക്കുകയോ വലിയ ആഘോഷങ്ങളിൽ പങ്കെടുത്ത് തിമിർക്കുകയോ ഒന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും ആരോഗ്യം, സിനിമ എന്നിവയിൽ ശ്രദ്ധാലുവായിരുന്നു. ഈ പ്രായത്തിലും വ്യായാമം ചെയ്യുകയും ആരോഗ്യം സംരക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ എല്ലാവരും പറയുമായിരുന്നു മമ്മൂട്ടിയെ കണ്ടുപഠിക്കണമെന്ന്. അദ്ദേഹത്തിന്റെ അസുഖത്തിൽ സങ്കടപ്പെടുക ഫാൻസ് മാത്രമായിരിക്കില്ല, അദ്ദേഹത്തിന്റെ അഭിനയ സിദ്ധി ആകർഷിച്ചിട്ടുള്ള ആരുമാവാം. ഈ വാർത്ത വന്നതിൽ തെറ്റു പറയാൻ കഴിയില്ല. കാരണം മമ്മൂട്ടിയുടെ ലക്ഷക്കണക്കായ ആരാധകർ അവരുടെ പ്രാർത്ഥനകളാൽ mammootty സുഖം പ്രാപിച്ചു വരും. mohanlal ഇനെ നോക്കൂ, അദ്ദേഹം ശബരിമലയിൽ വഴിപാട് ചെയ്തു. ഒരിക്കലും പൊതുജനം അറിയണമെന്ന് കരുതി അദ്ദേഹം ചെയ്ത കാര്യമല്ല അത്. എന്നാൽ ആരോ ആ അടുത്ത സുഹൃത്തുക്കളോ മറ്റോ ആ റെസിപ്റ്റ് എടുത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. അത് വൈറലായി. mohanlal ഇന്റെ ദർശനത്തിന്റെ വീഡിയോ ഒക്കെ വൈറലായി. mohanlal സ്നേഹപൂർവ്വം എൻ്റെ ഇച്ചാക്കയ്ക്ക് വേണ്ടി, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ് ഞാൻ മല കയറിയത് എന്ന് പറയുമ്പോൾ അതിനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. സാധാരണ ജനങ്ങളുടെ ഉള്ളറിഞ്ഞുള്ള പ്രാർത്ഥന ഉണ്ടല്ലോ, അതും മമ്മൂട്ടിക്ക് ഫലിക്കട്ടെ. രോഗമെന്ന് പറയുന്നത് ഒരിക്കലും പാപമല്ലല്ലോ. രോഗമെന്നത് ഒരു വ്യക്തിക്ക് സ്വാഭാവികമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം mammootty mohanlal ഉം ഏറെ വർഷങ്ങൾക്കിപ്പുറം ഒന്നിച്ചഭിനയിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രം അണിയറയിൽ ഒരുങ്ങുകയാണ്. ചിത്രം സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലവും മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലവും നിർത്തിവെച്ചതായ അഭ്യൂഹങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നുവെങ്കിലും ഇതെല്ലാം നിർമ്മാതാക്കളിൽ ഒരാളായ സലീം റഹ്മാൻ തള്ളിക്കളയുകയുണ്ടായി. മമ്മൂട്ടിക്കെതിരെയും സിനിമയ്ക്കെതിരെയും പ്രചരിക്കുന്നത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ്. മാർച്ച് അവസാനത്തോടെ ചിത്രീകരണം പുനരാരംഭിക്കാൻ ഇരിക്കുന്ന വേളയിൽ ഇത്തരം പ്രചരണങ്ങൾ മലയാള സിനിമയെ തകർക്കാൻ വേണ്ടിയാണെന്ന് സലീം റഹ്മാൻ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്യുന്നു. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലാണ് സിനിമയുടെ പൂജ നടന്നത്. ശ്രീലങ്കയിൽ വെച്ചായിരുന്നു ചടങ്ങ്. mammootty mohanlal ഉം ചടങ്ങിനെത്തിയിരുന്നു. Sri Lanka, London, Abu Dhabi, Azerbaijan, Thailand, Visakhapatnam, Hyderabad, Delhi, Kochi എന്നിവിടങ്ങളിലായാണ് shooting. ഈ മൾട്ടി സ്റ്റാർ ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. അതേസമയം വിമർശനങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിൽ. ഈ മനുഷ്യൻ മലയാള സിനിമയ്ക്ക് ദോഷം ചെയ്യുമെന്ന തരത്തിലായിരുന്നു ആക്ഷേപം. എന്നാൽ ന്യൂഡൽഹി എന്ന ഒറ്റ ചിത്രത്തിലൂടെ അദ്ദേഹം എല്ലാത്തിനും മറുപടി നൽകി. ന്യൂഡൽഹിക്ക് ശേഷം മമ്മൂട്ടിക്ക് ഉയർച്ചകളുടെ സമയമായിരുന്നു.
Mohanlal വന്നപ്പോൾ mammootty വീഴുമെന്ന് പ്രതീക്ഷിച്ചവർക്ക് തന്റെ ആവർത്തിച്ചുള്ള വിജയങ്ങളിലൂടെയായിരുന്നു മറുപടി. അത് ബോക്സ് ഓഫീസിൽ മാത്രമായിരുന്നില്ല. പൊന്തൻമാട, വിധേയൻ, ഒരു വടക്കൻ വീരഗാഥ, മൃഗയ, അമരം എന്നിങ്ങനെ വ്യത്യസ്തമായ സൃഷ്ടികളിൽ തന്റെ ശക്തമായ സാന്നിധ്യം ജ്വലിപ്പിച്ചു നിർത്തി. കോമഡി വഴങ്ങില്ല എന്നായിരുന്നു മറ്റൊരു ആരോപണം. അടുത്ത കാലത്ത് റെക്കോർഡ് വിജയങ്ങൾ നേടിയിട്ടുള്ള mammootty ചിത്രങ്ങളിൽ മിക്കതും കോമഡി ചിത്രങ്ങളാണെന്നതാണ് അതിനുള്ള മറുപടി. ജില്ലാ കളക്ടർ ജോസഫ് അലക്സിന്റെ ശരീരഭാഷ mammootty ക്ക് എളുപ്പം വഴങ്ങും. എന്നാൽ നിരക്ഷരകുക്ഷിയായ പോത്തു കച്ചവടക്കാരൻ രാജമാണിക്യമായുള്ള പകർന്നാട്ടത്തിലൂടെ പുതിയൊരു അഭിനയ രീതി കാഴ്ചവെക്കാനും അതൊരു തരംഗമാക്കി മാറ്റാനും mammootty ക്ക് കഴിഞ്ഞു. ധാർഷ്ട്യവും കൂസലില്ലായ്മ, താൻ പോരിമ mammootty യെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിനുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന ചില സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് ആരുടെ മനസ്സിൽ ആദ്യമെത്തുക. എന്നാൽ ഇത് അഹങ്കാരമല്ലെന്നും അഹങ്കാരമെന്ന് മറ്റുള്ളവർക്ക് തോന്നാത്ത വിധത്തിലുള്ള ആത്മവിശ്വാസമാണെന്ന് mammootty പറയുന്നു.